ശ്രീ ശുകമഹർഷി ഒന്ന് ഒന്ന് പറ പരാമർശിച്ച് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. ഭാഗങ്ങൾ വേറെ വരുന്നുണ്ട്, ആ സമയത്ത് വിശദീകരിച്ചിട്ട് പറയാം ആ ഭാഗത്ത്. അപ്പോൾ അദ്ദേഹം അങ്ങനെ വ്യാസമഹർഷിയുടെ പുത്രനാണ്, അതും കൂടിയുണ്ട്. അപ്പം അങ്ങനെ ഏതായാലും അദ്ദേഹത്തെ അങ്ങോട്ട് മനസ്സിൽ ധ്യാനിച്ചു. മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സൂതൻ പറഞ്ഞു, നിങ്ങളിപ്പോൾ ഈ ചോദിച്ച ചോദ്യങ്ങളൊക്കെ എല്ലാ ചോദ്യങ്ങൾക്കും കൂടി ഒരു ഉത്തരമേ ഉള്ളൂ. അത് ഞാൻ ആ എന്നാൽ കഴിയുന്ന വിധത്തിൽ പറയാം. എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും ഈ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഹരിഭക്തിയാണ് ഏറ്റവും പ്രധാനം. വിഷ്ണുവിനെ ഭജിക്കുക, വിഷ്ണു സ്മരണം, വിഷ്ണുഭക്തി, അതാണ് അതിന് ഏറ്റവും പ്രധാനം. ശ്രേയസ്സിൻ്റെ മാർഗം, ശ്രേയസ് എന്ത്, എങ്ങനെയാണ് ആ ശ്രേയസ് ഉണ്ടാവുക എന്നുള്ളതാണല്ലോ ചോദിക്കുന്നത്. ഈശ്വരഭക്തി അല്ലാതെ ശ്രേയസ്സിന് മറ്റൊരു മാർഗമില്ല. ശ്രേയസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പലതും ചെയ്യാം, ഇല്ലേ? താൽക്കാലികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ശാശ്വതമായിട്ടത് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ, മറ്റതൊക്കെ താൽക്കാലികമാണ്, ശാശ്വതമായിട്ടത് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഈശ്വരഭക്തി മാത്രമേ അതുകൊണ്ട് കാര്യമുള്ളൂ. കാരണം ഇതൊക്കെ തരണയാൾ അദ്ദേഹമാണ്, ഇല്ലേ? നമ്മളിപ്പോൾ ഐശ്വര്യം ഉണ്ടാവണം, നമ്മളങ്ങോട്ട് ആഗ്രഹിക്കുക ഐശ്വര്യം ഉണ്ടാവണം. എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കേണ്ട ഐശ്വര്യം ഉണ്ടാവാല്ലേ? നമ്മൾ സാധാരണഗതിയിൽ ഇതിപ്പോൾ അതേ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ, തൊട്ട് രണ്ട് ദിവസം മുന്നേ വരെ കർക്കിടക മാസമായിരുന്നു അല്ലേ? ഈ കർക്കിടക മാസത്തിൽ നമ്മളെന്താ സാധാരണ ചെയ്യുക? എന്ത് ചെയ്യാനല്ലേ സാധാരണ ഇപ്പം എല്ലാ ദിവസവും എട്ടെട്ടരക്കല്ലേ എഴുന്നേൽക്കുക, അതേപോലെ എഴുന്നേൽക്കൂ. അതുപോലെ പിന്നെന്താ, ആ പിന്നെ ഇപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ അങ്ങോട്ട് ചെയ്യും. അങ്ങനെയാണോ കർക്കിടക മാസത്തിൽ? നമ്മളെ സംബന്ധിച്ച് അങ്ങനെയാണോ? ആവാൻ പാടില്ലല്ലോ എന്തായാലും, ഇല്ലേ? എന്താണ്, ആ രാവിലെ എഴുന്നേറ്റ് കാലും മുഖമൊക്കെ ഒന്ന് കഴുകി ശീബോധി വെക്കും, ഇല്ലേ? ശീബോധി, ശ്രീ ഭഗവതി, അതാണ് ശീബോധി എന്ന് പറയുന്നത്, ശ്രീ ഭഗവതി. അപ്പോൾ മിഥുനമാസം മുപ്പത്തൊന്നാം തീയതി ഇതിൻ്റെ തലേ ദിവസം ആ വീട്ടിലുള്ള എല്ലാ ചണ്ടിഭണ്ഡാരങ്ങളൊക്കെ കൂടി അടിച്ച് കൂട്ടി തെക്കേപ്പുറത്തെ മാവിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയിട്ട് തീയൊക്കെ കൊടുത്തിട്ട് ആ പിറ്റേ ദിവസം രാവിലെ നമ്മൾ ശ്രീ ഭഗവതി ശീബോധി ആണ് വെക്കും അവിടെ. എന്തിനു വേണ്ടിയിട്ടത്? ശ്രീ ഭഗവതി എന്ന് പറഞ്ഞാൽ ഐശ്വര്യ ദേവതയാണ് അല്ലേ? അപ്പൊ നമുക്ക് ഐശ്വര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണത്. എത്ര ദിവസം വെക്കും? ഏ മുപ്പത്തി ആ ഇപ്രാവശ്യം മുപ്പത്തിരണ്ട് ഉണ്ടായിരുന്നു, ഒരു ദിവസം കൂടുതലല്ലേ? ആ ആ എന്തായാലും കർക്കിടക മാസം മുഴുവനായിട്ട് വെക്കും.
അപ്പം നമുക്കൊരു മാസത്തെ ഐശ്വര്യത്തിൻ്റെ ആവശ്യമുള്ളൂ അല്ലേ? അത്രേ ആവശ്യമുള്ളൂ. പിന്നെന്താ, പിന്നെ എങ്ങനെയാ ഐശ്വര്യം ഉണ്ടാവുക? പിന്നെ ഐശ്വര്യം ഉണ്ടാവണമെങ്കിൽ അതിന് ഒരുപാട് വഴികളുണ്ട്. ഒരു മിസ് കോൾ അടിച്ചാൽ മതി, ഐശ്വര്യം വീട്ടിലെത്തും. ആ അങ്ങനെയുണ്ട്. ഒരു മിസ് കോൾ അടിച്ചാൽ ഐശ്വര്യം വീട്ടിലെത്തും. അങ്ങനെ ഐശ്വര്യം ഉണ്ടാവാം. പിന്നെ ചിലവ് കുറഞ്ഞ ഐശ്വര്യമുണ്ട്, അഞ്ച് ഉറുപ്പ്യൻ്റെ ഒക്കെ ഐശ്വര്യമുണ്ട്. അതാകുമ്പോൾ കുറച്ചുകൂടി സൗകര്യമാണ്. എന്താ, ശ്രീ ഗുരുവായൂരപ്പൻ ഈ വീടിൻ്റെ ഐശ്വര്യം, കാടാമ്പുഴ ഭഗവതി ഈ വീടിൻ്റെ ഐശ്വര്യം. അത് മോശമെന്നല്ല കേട്ടോ ഞാൻ പറയണത്. പറയണത് മുഴുവൻ ഇപ്പം ഇപ്പോഴത്തെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയാം, ഇപ്പം ആരെങ്കിലും എന്തെങ്കിലും പറയണ സമയത്ത് ആ പറയണത് മാത്രം കട്ട് ചെയ്തെടുത്തിട്ടാണ് ആ മീഡിയകളിലൊക്കെ പ്രചരിപ്പിക്കുക. നമ്മളെ കാര്യമല്ല കേട്ടോ, വലിയ ആൾക്കാരുടെ കാര്യമാണ് പറയണത്. അപ്പം അതുപോലെ എന്തായാലും അത് കട്ട് ചെയ്യരുത്, മുഴുവനായിട്ട് കേട്ടതിന് ശേഷം മാത്രമേ മനസ്സിലാക്കാവൂ. എന്താണ്, ഇതൊന്നും മോശമല്ല, ഈ കാര്യങ്ങളൊന്നും ഇപ്പോൾ പറഞ്ഞതൊന്നും മോശമെന്നല്ല പറയണത്. ആ സാധനം നമ്മൾ വാങ്ങും ഇല്ലേ? ആ ഇവിടെ നാളെ അത് വാങ്ങിയിട്ട് ഗുരുവായൂരപ്പൻ ഈ വീടിൻ്റെ ഐശ്വര്യം, അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, ആര് തന്നെ ആയാലും ഈ വീടിൻ്റെ ഐശ്വര്യം, ഇതെവിടെയാണ് നമ്മൾ ഒട്ടിക്കുക? എവിടെ ഒട്ടിക്കുക? ഉമ്മറത്തുനിന്ന് അകത്തേക്ക് കയറണതിൻ്റെ മുന്നേ ഉള്ള വാതിൽക്കട്ടയുടെ മുകളിൽ ഒട്ടിക്കുക അല്ലേ? ആണോ? അല്ലേ? എന്താ ചായ കഴിക്കാത്തതുകൊണ്ടാണോ ബുദ്ധിമുട്ട്? ആണോ? ആ ആണെങ്കിൽ അതിന് ശേഷമുള്ള ഭാഗം ഒന്ന് ഒന്ന് ഉഷാറാക്കണം അല്ലേ? അപ്പൊ എന്താണ്, നമ്മള് ഉമ്മറത്തുനിന്ന് അകത്തേക്ക് കയറണതിന് മുന്നേ ഉള്ള വാതിൽക്കട്ട, അതായത് ഇതെന്തിനു വേണ്ടിയിട്ട് വരുന്നവർക്ക് കാണണം, നമുക്ക് കാണേണ്ട പ്രശ്നമല്ല, ഇത് വരുന്നവർ കാണാൻ വേണ്ടിയിട്ട് മുന്നിൽ ആ വാതിൽക്കട്ടടേനെ മുകളിലൊട്ടിക്കും അല്ലേ? ആ പക്ഷെ അതിൻ്റെ ഉള്ളിൽ നടക്കണ കാര്യം എന്തായിരിക്കും എന്നറിയാം. ശരിക്കും സ്റ്റിക്കറൊക്കെ സ്വയം പറഞ്ഞ് അങ്ങോട്ട് അങ്ങനെ പാറിപ്പോവും ഇല്ലേ? ആ എന്താ ഐശ്വര്യം ഉണ്ടാവുക ഉള്ളിൽ? ഏത് സമയത്തും അവിടെ ഉള്ള ഇനി ഒന്നും പറയാതിരിക്കുക ഭേദം ഇല്ലേ? ആ അപ്പൊ ഇതൊന്നും അല്ല നമ്മള് ഈ ഐശ്വര്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ സാധാരണ ചില സ്ഥലത്തൊക്കെ കാണാം കേട്ടോ, സ്ഥിരമായിട്ട് നമ്മൾ ആ രാവിലെ ഒന്നും വേണ്ട ശ്രീബോധി വയ്ക്കുക, ശ്രീ ഭഗവതി വെക്കണ സമയത്ത് മുഴുവൻ കാര്യങ്ങളും അല്ലെങ്കിൽ ഇപ്പം മുഴുവൻ ഉണ്ടാവുന്നുണ്ടോ? എവിടെയാ ദശപുഷ്പങ്ങൾ എവിടെയാ കിട്ടുക? മാർക്കറ്റിൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെത് കിട്ടും ദശപുഷ്പങ്ങൾ. കൊന്നപ്പൂവൊക്കെ ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കിട്ടാനുണ്ട് കേട്ടോ, കണി വെക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത്തവണയൊക്കെ എത്രയോ സ്ഥലത്ത് കണ്ടു പ്ലാസ്റ്റിക്കിൻ്റെ കൊന്നപ്പൂവ് കണി വെച്ചിട്ട്. നല്ല സുഖം, അതെടുത്തിട്ട് അവിടെ വെച്ചാൽ അടുത്ത വർഷം അതിൻ്റെ എടുക്കുക. ഇതിങ്ങനെ വാടി പോവുകയില്ല, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. വിളക്കിൻ്റെ നേരെ അടുത്തേക്ക് വെക്കരുത്, ഉരുകിപ്പോവും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ പറയണത് എന്താണ്? അപ്പൊ ഈ ശ്രേയസ് ഐശ്വര്യം അത് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ അതിന് ശാശ്വതമായിട്ടുണ്ടാവണമെങ്കിൽ ഉണ്ടാവാനുള്ള വഴികളാണല്ലോ ഇപ്പൊ ഇതൊക്കെ. ശാശ്വതമായിട്ടത് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ഈശ്വരഭക്തി പ്രധാനമാണ്. അത് കഴിഞ്ഞേ ഉള്ളൂ ബാക്കി എന്ത്, അതില്ലാതെ നടക്കില്ല. അപ്പോ എന്താണ് ആ ഭക്തിയുടെ ആ ഫലം? അതൊക്കെയാണ് പറയണത്. എന്താന്ന് വെച്ചാൽ വദന്തി തത്വതവിദ തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദ്യതേ. ആ തത്വത്തെ അന്വേഷിച്ചറിഞ്ഞ ആളുകൾ അത് ഏകമാണ് എന്നുള്ള ബോധത്തോടു കൂടിയിട്ട്, രണ്ടല്ലാത്ത ബോധമാണ് എന്ന്, രണ്ടല്ലാത്തതാണ് എന്ന് മനസ്സിലാക്കിയുള്ള ആ ബോധത്തോടു കൂടിയിട്ടാണ് തത്വത്തെ പ്രസ്താവിക്കണത്. എന്ന് വെച്ചാൽ ജീവാത്മാവും പരമാത്മാവും ഇത് രണ്ടും രണ്ടല്ല ഒന്നാണ് എന്നുള്ള ആ ഒരു ബോധത്തോടു കൂടി സർവം ബ്രഹ്മമയം എന്ന തത്വത്തിൽ അധിഷ്ഠിതമായിട്ടാണ് വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെ അദ്ദേഹം ആ ഓരോ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാര കർമ്മങ്ങളൊക്കെ നടത്തുന്നത് ഭഗവാന്റെ ലീലയാണെന്നും അത് ഓരോ സമയത്തും നടത്താൻ വേണ്ടിയിട്ട് ഭഗവാൻ അതിനനുസരിച്ചുള്ള അവതാരങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ടെന്നും ഒക്കെ അങ്ങോട്ട് പറഞ്ഞിട്ട് ഓരോന്നങ്ങനെ പറഞ്ഞു കൊടുത്തു. അസുരമഥനം, ഭക്തജനോദ്ധാരണം, ഇവയൊക്കെയാണ് ഭഗവാന്റെ ആ അവതാരത്തിൻ്റെ ഉദ്ദേശങ്ങൾ. ഇല്ലേ? ഭക്തജനോദ്ധാരണം എന്ന് പറഞ്ഞാൽ ഭക്തജനങ്ങളെ ഉദ്ധരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവരെ ആ കൂടുതൽ ഈശ്വരീയതയിലേക്ക് കൊണ്ടുവരിക. അസുരമഥനം നമ്മൾ ആ എന്താണ് അസുരൻ എന്ന് പറഞ്ഞാൽ മനസ്സിനകത്തുള്ള ആസുരികത അത് ആർക്കാണോ ഉള്ളത് അവരസുരന്മാരാണ്. അതിന് പ്രത്യേകിച്ച് ഇല്ലേ, നമ്മൾ സാധാരണ അസുരനല്ലേ രാക്ഷസൻ എന്നൊക്കെ പറയുമ്പോൾ വിചാരിക്കും രണ്ട് കൊമ്പും ഇല്ലേ, ആ ഇങ്ങനെയൊക്കെയാണ് ഈ വിഷ്വൽസിലൊക്കെ കാണുന്ന രൂപം. അങ്ങനെയാണ്, രണ്ട് പല്ലുകൾ കൂർത്ത് രണ്ട് പല്ലുകൾ പുറത്തൊക്കെ ഇല്ലേ, രണ്ട് കൊമ്പ്, ഇങ്ങനെയൊക്കെ വിഷ്വൽസിലൊക്കെ ഈ അസുരന്മാരെ അല്ലെ രാക്ഷസന്മാരെയൊക്കെ കാണാം. പക്ഷേ ആ പുറത്തേക്ക് കാണുന്ന രൂപത്തേക്കാൾ ഉള്ളിൽ ഈ രാക്ഷസീയതയും ആസുരികതയുമായിട്ടുള്ള ഒരുപാട് ആളുകളുടെ ഇടയിലാണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇവിടുത്തെ പാലക്കാട്ടെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്, ഞാൻ പൊതുവേ ഉള്ളൊരു കാര്യം പറഞ്ഞതാ. ഇവിടെ എല്ലാവരും നല്ല ആൾക്കാർ, അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം അല്ലേ. ഇത് കഴിഞ്ഞ് അങ്ങോട്ട് പോകണ്ടേ വീട്ടിലേക്ക്. അപ്പം എന്തായാലും ആ ഇങ്ങനെയുള്ള ആ ഒരു ഭാവങ്ങൾ, ആസുരികതമായിട്ടുള്ള ഭാവങ്ങൾ, അല്ലെങ്കിൽ അധർമ്മ അധർമ്മത്തെ ആ ജനിപ്പിക്കുന്നതായിട്ടുള്ള ഭാവങ്ങൾ, ഇത് മനസ്സിലുള്ളവർ തന്നെ അസുരന്മാരാണ് അല്ലെങ്കിൽ രാക്ഷസന്മാരാണ്. ഇപ്പോ രാമൻ ബാലിയെ കൊന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ബാലിയെ കൊന്നത്? ബാലിയെ സംബന്ധിച്ച് സാധാരണ നിലയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ ബാലിക്കൊരു കുഴപ്പമുള്ളത്? പക്ഷെ ബാലി ചെറിയ തോതിലാണെങ്കിൽ അറിയാതെ ആണെങ്കിൽ പോലും അധർമ്മം പ്രവർത്തിച്ചു. അധർമ്മത്തിനെതിരെ പ്രവർത്തിക്കുകയാണ് രാമൻ ചെയ്തിട്ടുള്ളത് ഇല്ലേ? രാമായണം വായിച്ചു നോക്കിയാൽ മനസ്സിലാവുക. ഇപ്പം അതുകൊണ്ട് തന്നെയാണ് ഇപ്പം സംസാരിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കുറച്ച് വരണതും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാ ഈ മുപ്പത്തിരണ്ട് ദിവസങ്ങളായിട്ട് ആറിടത്ത് ഒരു ഒന്നര മണിക്കൂർ വെച്ച് കൂട്ടിക്കോൾ ഒമ്പത് മണിക്കൂർ ആറിടത്തായിട്ട് ഇതാ ഇത് തന്നെ ഇരുന്ന് ഈ യന്ത്രം തന്നെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം അത് ഒരു ദിവസം പോലും ഒരു റെസ്റ്റ് പോലും ഇല്ലാതെയാണ് നേരെ ഇങ്ങോട്ട് വന്നത്. പക്ഷെ അതിന് സന്തോഷം മാത്രമേ ഉള്ളൂ, അതിന് വേറെ ഒരു വിഷമവും ഇല്ല. കാരണം അത് നമുക്ക് സാധിക്കുന്നുണ്ടല്ലോ, ഭഗവാൻ അതിന് നമുക്ക് ആ ഒരു അവസരം ഉണ്ടാക്കി തരുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിൽ വിഷമമൊന്നുമില്ല. വിഷമം കൂടുതൽ നമുക്ക് ശരീരത്തിന് ബാധിക്കാതിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അതിന് അതൊക്കെ അദ്ദേഹം തന്നോളും. നമ്മളൊക്കെ അങ്ങോട്ട് കൊടുക്കുകയാണല്ലോ, അവിടുന്ന് കിട്ടണത് നമ്മൾ ഇങ്ങോട്ട് എടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇവിടെ പറയണത് എന്താണ്? അങ്ങനെ ഭഗവാൻ ഓരോ സമയത്തും അങ്ങനെ വേണ്ട രീതിയിൽ ആ അസുരമദനത്തിനും ഭക്തജനോദ്ധാരണത്തിനും ഒക്കെ വേണ്ടിയിട്ട് അങ്ങോട്ട് അവതരിക്കും. അപ്പോൾ സൂതമഹർഷി പറയുകയാണ്, ഇത് തന്നെയാണ് ആ കൃഷ്ണ ദേവകി വസുദേവന്മാരുടെ പുത്രനായിട്ട് ഭഗവാൻ പിറന്നതിൻ്റെ ഉദ്ദേശവും അത് തന്നെയാണ്. അങ്ങനെ അദ്ദേഹം ആ ഭഗവാന്റെ അവതാര ചരിതം അടങ്ങിയിട്ടുള്ള ആ ഭാഗവതം അത് അദ്ദേഹം പറയാണ്, സൂതമഹർഷി പറയാണ്, അങ്ങനെ ആ ഭഗവാന്റെ അവതാര ചരിതം അടങ്ങിയിട്ടുള്ള ഭാഗവതം അത് വേദവ്യാസ മഹർഷി അങ്ങോട്ട് രചിച്ചു. വേദവ്യാസ മഹർഷി ഭാഗവതം രചിക്കാനുണ്ടായൊരു കാരണമുണ്ട്, അത് പുറകെ വരുന്നുണ്ട്, പറയുന്നുണ്ട്, ആ സമയത്ത് വിസ്തരിച്ച് പറയാം നമുക്ക്. അത് അദ്ദേഹം രചിച്ചു. അത് അദ്ദേഹം പുത്രനായിട്ടുള്ള ശ്രീശുക ബ്രഹ്മർഷിയെ പഠിപ്പിച്ചു അത് മുഴുവൻ. അങ്ങനെ ആ സമയത്ത് ഗംഗാതീരത്ത് പ്രയോപവേശം അനുഷ്ഠിച്ച്, പ്രയോപവേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപവാസം എടുത്ത് മരിക്കാൻ തയ്യാറായിട്ട് കിടക്കുക, അതാണ് പ്രയോപവേശം എന്ന് പറയുന്നത്. ഉപവാസവും ആ പ്രാർത്ഥനയും മാത്രമായിട്ട്, ഭഗവത് കഥകളും ഉപവാസവും മാത്രമായിട്ട് മരിക്കാൻ തയ്യാറായിട്ട് കിടക്കുന്നതാണ് പ്രയോപവേശം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ആ ഗംഗാതീരത്ത് പ്രയോപവേശം കിടക്കുന്ന മഹിഷ് പരീക്ഷിത് മഹാരാജാവിന് ഈ ശ്രീശുക ബ്രഹ്മർഷി ആ ഭാഗവത കഥകളെ അങ്ങോട്ട് കേൾപ്പിച്ചു. ഇതൊക്കെ ആരാ പറയണത്? സൂതമഹർഷി പറയാണ്. ഇപ്പൊ ഇവരുടെ ഈ ശൗനകാദി മഹർഷിമാരുടെ ചോദ്യങ്ങൾ കേട്ട സമയത്ത് ആ സൂതമഹർഷി പറയാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹം ആ ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിനെ ഇതൊക്കെ അങ്ങോട്ട് കേൾപ്പിച്ച സമയത്ത് ഞാനും അവിടെ സന്നിഹിതനായിരുന്നു, ഞാനുണ്ടായിരുന്നു അവിടെ ആ സമയത്ത്. വന്ന് ഞാൻ അദ്ദേഹം ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞ് കേൾപ്പിച്ചു കൊടുത്ത ഭാഗങ്ങൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് പറയാണ്. എന്നിട്ട് ആ പറയാൻ ഒരുങ്ങണ സമയത്ത് ഇവിടെ ഈ മഹർഷിമാരുടെ കൂട്ടത്തിലുള്ള ഒരു പ്രായമായിട്ടുള്ള മഹർഷി അങ്ങനെ ഈ പരീക്ഷിത് മഹാരാജാവിന് ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞു കൊടുത്ത ആ ഭാഗവത കഥകളെ ഒന്ന് വിസ്തരിച്ച് തന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തരണം എന്ന് അഭിപ്രായപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ട് സൂതൻ അങ്ങോട്ട് പറയുകയാണ്.
ഈ ശ്രീശുകൻ എന്ന് പറയുന്ന ആള്, അദ്ദേഹം ഒരിടത്തും ഇരിക്കില്ല, ഒരിടത്തും നിൽക്കില്ല. എന്താണ് അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്ന ഒരാളാണ്. അത് മാത്രമല്ല, കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അദ്ദേഹത്തെ കണ്ടാൽ ഇതൊരു ഭ്രാന്തനാണെന്ന് തോന്നുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒരാള് അദ്ദേഹം നഗ്നശരീരനായിട്ട് ഒരു ദിവസം ഒരു സരോവരത്തിൻ്റെ തീരത്തു കൂടി അങ്ങനെ പോവുകയാണ്. അപ്പോൾ സരോവരത്തിൻ്റെ തീരത്തു കൂടെ പോണ സമയത്ത് അവിടെ ആ പൊയ്കയിൽ കുളിച്ചുകൊണ്ടിരുന്ന സ്ത്രീകൾ ഇദ്ദേഹത്തെ കണ്ട സമയത്ത് വേഗം എന്ത് ചെയ്തു, അവിടുന്ന് ആ വസ്ത്രമൊക്കെ എടുത്ത് അങ്ങോട്ട് ആ ഉടുത്തു നാണമൊക്കെ മറച്ചങ്ങനെ നിന്നു. ഇദ്ദേഹം അതിലെ പോണ സമയത്ത് ഇദ്ദേഹം വിവസ്ത്രനായിട്ടാണ് പോണ, വസ്ത്രം ഉടുക്കാതെയാണ് പോണത്. അപ്പോൾ അവർ വേഗം ഇദ്ദേഹത്തെ കണ്ട സമയത്ത് ആ കുളിക്കണ സമയത്ത് വേഗം ആ വസ്ത്രമൊക്കെ കൊടുത്ത് നാണം മറിച്ചങ്ങോട്ട് നിന്നു. അത് കഴിഞ്ഞ് ആ സമയത്ത് വ്യാസമഹർഷി വരുന്നുണ്ട്. വ്യാസമഹർഷി വന്ന സമയത്ത് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല ഇവർക്ക്. അപ്പോൾ വ്യാസമഹർഷി അവരോട് ചോദിച്ചു, അതെന്താ കാരണം? അദ്ദേഹം വന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ ഈ രീതിയിൽ പെരുമാറി, ഇപ്പം ഞാനിതിലെ വരണ സമയത്ത് ആ അങ്ങനെയല്ലല്ലോ പെരുമാറണത്, എന്താ കാരണം എന്ന് ചോദിച്ച സമയത്ത് ആ സ്ത്രീകൾ പറഞ്ഞു, അങ്ങേക്ക് ഈ സ്ത്രീ പുരുഷ വ്യത്യാസമുണ്ട്, അത് ഭേദബുദ്ധികൾ നന്നായിട്ട് അറിയാം. നേരെ മറിച്ച് ശ്രീശുകർമ്മ മഹർഷിക്ക് അത് ഇഷ്ടമില്ല, ഈ ഭേദബുദ്ധികളൊന്നുമില്ല, അദ്ദേഹത്തിനെല്ലാം ഒരുപോലെയാണ്, കാണുന്നതൊക്കെ ആ ഒരുപോലെയുള്ള ആ ഒരു തരത്തിലാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ശ്രീശുകർമ്മ മഹർഷിക്ക് ഈ ഭാഗവതം എങ്ങനെയാണ് പഠിക്കാൻ സാധിച്ചത്? വ്യാസമഹർഷി എങ്ങനെയാണ് ഭാഗവതം ഉപദേശിച്ചു കൊടുത്തത്? ഇവരുടെ സംശയങ്ങളാണ് ഈ മഹർഷിമാരുടെ, സൂതമഹർഷിയോട് ചോദിക്കുന്ന സംശയങ്ങൾ. അത്രയും ഈ ഒരു കാര്യം ഞങ്ങൾ കേട്ടിട്ടുണ്ട് ഇങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പൊ അത്ര പോലും ഭേദബുദ്ധിയില്ലാത്ത ഒരാൾക്ക് ഈ ഇത്രയും വലിയ മഹത്തായിട്ടുള്ള ഈ ഭാഗവതം ഉപദേശിച്ചു കൊടുക്കാനോ അത് അദ്ദേഹം സ്വായത്തമാക്കാനോ ഒക്കെ എങ്ങനെ സാധിച്ചു എന്നുള്ളത് പറഞ്ഞ സമയത്ത്, ചോദിച്ച സമയത്ത് വീണ്ടും ആ സൂതമഹർഷി പറയാണ്, വ്യാസൻ ദ്വാപരയുഗത്തിൻ്റെ ആരംഭത്തിലാണ് വ്യാസമഹർഷി ജനിച്ചത്. പരാശര മഹർഷിയുടെയും സത്യവതിയുടെയും പുത്രനായിട്ടാണ് ആ വ്യാസൻ ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പേര് ആ എന്താണ്? കൃഷ്ണദ്വൈപായനൻ എന്നാണ്. വ്യാസൻ എന്ന് പറയണത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം വേദത്തെ നാലായിട്ട് വ്യസിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തെ വേദവ്യാസൻ എന്നറിയപ്പെടുന്നത്.
വേദം ബ്രഹ്മാവ് എഴുതിയ വേദം ഒന്നിച്ചുള്ള ആ ഒരു സംഹിത, അതിനെ ആ നമുക്ക് ഉതകുന്ന വിധത്തിൽ നാലായിട്ട് അതിനെ വ്യസിച്ചു, പകുത്തു. അതുകൊണ്ടാണ് അദ്ദേഹം വേദവ്യാസൻ എന്നറിയപ്പെടുന്നത്. അപ്പൊ എന്തായാലും അദ്ദേഹം ആ ബദര്യാശ്രമത്തിൽ, അദ്ദേഹത്തിൻ്റെ ആശ്രമമാണ് ബദര്യാശ്രമം, അവിടെ അങ്ങനെ അദ്ദേഹം ഒരുപാട് കൃതികൾ രചിച്ചു. അപ്പൊ അതിലൊക്കെ ഏറ്റവും പ്രസിദ്ധനായിട്ട് അങ്ങനെ അവിടെ ഇരിക്കുകയാണ് ആ ബദര്യാശ്രമത്തിൽ. പക്ഷെ എപ്പോഴും അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു ഭാവം, ഒരു ശോകഭാവം, അതങ്ങോട്ട് മാറണല്ലേ എന്തായിട്ടും. എന്തോ ഒന്ന് ഇനിയും ശരിയായിട്ടില്ല എന്നുള്ളൊരു തോന്നലിലാണ് അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ അതെന്താ നിശ്ചയില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത്, ആ സരസ്വതി നദീ തീരത്ത് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നാരദ മഹർഷി വന്നു അദ്ദേഹത്തിൻ്റെ അടുത്ത്. അതിനിടയ്ക്ക് വ്യാസൻ എന്തൊക്കെ കൃതികൾ രചിച്ചു, വേദങ്ങൾ രചിച്ചു, വിഭജിച്ചു. അതുപോലെ തന്നെ വേദസാരങ്ങളെ എല്ലാവർക്കും പ്രാപ്യമാക്കി കൊടുത്തു. മഹാഭാരതം രചിച്ചു. ഇതൊക്കെ ആയിട്ടും ശരിക്കൊരു തൃപ്തിയാവണില്ല വ്യാസന്. അപ്പം അതിൻ്റെ വിഷമാണ് അദ്ദേഹത്തിനുള്ള. ആ വിഷമായിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോഴാണ് നാരദ മഹർഷി വന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നത് എന്താണ്, എന്തോ ഒരു മനഃശാന്തി ഇല്ല തോന്നണുണ്ടല്ലോ കണ്ടിട്ടല്ലേ, എന്താ ഇങ്ങനെ ഇരിക്കണത്, ആകെ ഒരു വ്യാകുല ഭാവത്തിൽ ആ എന്താ ഇരിക്കണത് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ വ്യാസമഹർഷി തിരിച്ചു പറയാണ്, അതിൻ്റെ കാരണമാണ് എനിക്കും അറിയാത്തത്, ഞാനും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കാരണം അത് തന്നെ. എന്താണ് എൻ്റെ വിഷമത്തിൻ്റെ കാരണം എന്താണെന്നുള്ളതാണ്. അപ്പൊ അങ്ങേക്ക് അത് പറഞ്ഞു തരാൻ സാധിക്കുമെങ്കിൽ അങ്ങൊന്ന് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു നാരദ മഹർഷിയോട്. അപ്പൊ നാരദന് അത് കുറച്ച് വിശദീകരിക്കേണ്ടി വന്നു പറയാൻ വേണ്ടിയിട്ട്. നാരദ മഹർഷി പറഞ്ഞു, അങ്ങിപ്പോൾ ചെയ്തതൊക്കെ വലിയ കാര്യങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പുരാണങ്ങളൊക്കെ രചിക്കുക, വേദങ്ങളെയൊക്കെ വിഭജിക്കുക എന്നൊക്കെ പറയണത് വലിയ ഏറ്റവും വലിയ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ വിവരിച്ച സമയത്തും അദ്ദേഹം അങ്ങ് അതിൽ പലതരത്തിലുള്ള ആ കഥാപാത്രങ്ങളെ, പലതരത്തിലുള്ള ആളുകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ചെയ്തത്. പക്ഷെ ഭഗവാന്റെ ലീലകള്, ഭഗവാന്റെ മാഹാത്മ്യങ്ങള്, ഇതിനെക്കുറിച്ചൊന്നും ഈ കാണുന്ന കാര്യത്തിലൊന്നും വിസ്തരിച്ച് പറഞ്ഞു കാണുന്നില്ല. ഭഗവാനെക്കുറിച്ച് മാത്രമായിട്ട്, ഭഗവാന്റെ കഥകൾ ലീലകൾ മാത്രമായിട്ട് ഇതിലൊന്നും വിസ്തരിച്ച് പറഞ്ഞു കാണുന്നില്ല. അങ്ങേക്ക് ജ്ഞാനമുണ്ട്, വാക്ചാതുര്യമുണ്ട്, കർമ്മകൗശലമുണ്ട്, ഇവയൊക്കെ ഉണ്ട്. പക്ഷെ ഈശ്വരഭക്തി കുറച്ച് കുറവുണ്ടോ എന്നൊരു സംശയം നാരദ മഹർഷി പറയാ വ്യാസനോട്. എന്താന്ന് വെച്ചാൽ ഈശ്വരഭക്തിയുള്ള ആൾക്കാർ ഭഗവാനെ കുറിച്ചിട്ടാണല്ലോ കൂടുതൽ സംസാരിക്കുക അല്ലെങ്കിൽ പറയുക.
അപ്പോൾ ഇതിൽ ഏത് അങ്ങയുടെ ഏത് കൃതികളാണെങ്കിലും അതിലൊന്നും ഭഗവാന്റെ ആ ലീലാവിലാസങ്ങളെ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് അങ്ങേക്ക് ഇനി അത് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത് അതാണ് എന്ന് പറഞ്ഞു. ആ കൃതി കൊണ്ട്, അങ്ങയുടെ ആ ഒരു രചന കൊണ്ട് എന്ത് വേണം? ആ ഭഗവാന്റെ അവതാര ലീലാ രഹസ്യങ്ങളെ മുഴുവനായിട്ട് അങ്ങോട്ട് വർണ്ണിക്കണം. അത് കേൾക്കുന്നവരിൽ, ജനങ്ങളിൽ ഉറച്ച ഈശ്വരഭക്തി ഉണ്ടാക്കണം. അപ്പം അതിനുപകരിക്കുന്ന ഒരു കാവ്യസൃഷ്ടി അങ്ങനെ ചെയ്യണം. എന്നാൽ മാത്രമേ അങ്ങേ ഈ അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷമങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് നാരദ മഹർഷി അദ്ദേഹത്തിന് തൻ്റെ പഴയ ഒരു ജീവിതകഥ പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ, ഞാൻ മുൻപ് ഒരു ദാസീപുത്രനായിരുന്നു, നാരദ മഹർഷി പറയുകയാണ്. അപ്പോൾ അമ്മയോടൊപ്പം അങ്ങനെ വ്രതങ്ങൾ, ചാതുർമാസ്യ വ്രതങ്ങളൊക്കെ അങ്ങനെ അനുഷ്ഠിച്ചു വന്നു, മുനിജനങ്ങളെയൊക്കെ സേവിച്ചു പോന്നു. കാരണം അമ്മ നിറഞ്ഞ ആ ഭക്തിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയൊക്കെ സേവിച്ചു പോന്നു. അപ്പം അതുകൊണ്ട് തന്നെ എന്നിലേക്കും ആ ഈശ്വരഭക്തി അങ്ങനെ പകർന്നു കിട്ടി. അപ്പോൾ അതന്നെ വേണ്ടത് കേട്ടോ. കാരണം അമ്മമാര് ഇവിടെ അടുത്തുനിന്നാണ് കുട്ടികൾക്ക് ആ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പകർന്നു കിട്ടണത്. ഏത് രീതിയിലാണോ അമ്മമാര് പ്രവർത്തിക്കണത്, അമ്മമാരെന്ന് മാത്രമല്ല, ആര് രക്ഷിതാക്കൾ ആരായാലും അവരേത് രീതിയിലാണോ പ്രവർത്തിക്കണത് അത് കണ്ടുകൊണ്ട് തന്നെയാണ് കുട്ടികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കുട്ടികളോട് നീ അത് ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയാനുള്ളൊരു യോഗ്യത ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, അതിന് നമ്മൾ യോഗ്യന്മാരാവണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മളത് ചെയ്യുന്ന ആളുകളായിരിക്കണം. അല്ലാതെ ഇല്ലേ, സന്ധ്യാസമയമാവുന്ന സമയത്ത് കുട്ടിയോട് ആ നീ പോയി നാമം ജപിക്കടാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചതും പഠിക്കാത്തതൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും ചിലപ്പോൾ. കാരണം ജപിക്കടാ എന്ന് പറയണതിന് പകരമായിട്ട് ആ കുട്ടിയെ വിളിച്ചിരുത്തിയിട്ടൊരു നാല് നാമം ജപിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും പ്രധാനം. പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ പ്രധാനമാണ് പകർന്നു കൊടുക്കുന്നത്. രണ്ടും വ്യത്യാസമുണ്ട്. അപ്പോൾ കുട്ടികളിലേക്ക് പകരുന്നത് എന്താണോ അത് നമ്മൾ മുതിർന്നവരിൽ നിന്ന് കുട്ടികളിലേക്ക് എന്താണോ അതാണ് അവർ കൊണ്ട് നടക്കുക. കാരണം എന്താ വെച്ചാൽ കുട്ടികളെ സംബന്ധിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്യാച്ചിങ് കപ്പാസിറ്റി കൂടുതലാണ്, മെമ്മറി പവറും കൂടുതലാണ്. നമ്മളെപ്പോലെ ആ ഇന്നങ്ങോട്ട് പറഞ്ഞത് കുറച്ച് കഴിയുമ്പോഴേക്കും മറന്നു പോകുന്നില്ല, അവരതങ്ങനെ ഓർത്ത് വെക്കും എന്താ പറഞ്ഞത് എന്നുള്ളത്. അതുപോലെ തന്നെ പിടിച്ചെടുക്കാനുള്ള കഴിവ് അതും കൂടുതലാണ് കുട്ടികൾക്ക്. അപ്പം അതുകൊണ്ട് തന്നെ പറഞ്ഞു കൊടുക്കണ സമയത്ത് പറയുന്ന പറഞ്ഞു കൊടുക്കല്ല, അതിന് പകരം പകർന്നു കൊടുക്കണം. അവർക്ക് അത് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കണം. ഇതാണ് ചെയ്യേണ്ടത്.
നോക്കൂ, ഇന്നൊരു ഞായറാഴ്ചയല്ലേ, സ്കൂള് ഒക്കെ ഇല്ലാത്തൊരു ദിവസമല്ലേ, എത്ര കുട്ടികളുണ്ട് ഇവിടെ ഇരിക്കണു ഇല്ലേ? ഇതൊക്കെ തന്നെയാണ് ഈ ഇങ്ങനെയുള്ള ഓരോ ഭാഗങ്ങൾ പറയണ സമയത്തെ അങ്ങനത്തെ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. നമ്മളെക്കാൾ കൂടുതലായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കേണ്ട ആളുകൾ കുട്ടികൾ തന്നെയാണ്. അവരിലേക്കാണ് ഇത് കൂടുതൽ പകർന്നു കിട്ടേണ്ടത്. കാരണം ഇന്നത്തെ നമ്മുടെ കുട്ടികളുടെ ഈ ഒരു കാലഘട്ടത്തിലെ, നമ്മുടെ നല്ല ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിലുള്ള കുട്ടികളുടെയൊക്കെ അവസ്ഥ വളരെ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ്. കയ്യിൽ നിന്ന് അങ്ങോട്ട് പിടുത്തം വിട്ടു പോയി കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചു പിടിക്കാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. ആ രീതിയിലേക്കാണ് കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരല്പമെങ്കിലും അവരെ അതല്ലാത്ത രീതിയിലേക്ക് ആക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ചിലപ്പോൾ നമുക്ക് സാധിച്ചോളണമെന്നില്ല. എങ്കിൽ പോലും ഇപ്പോൾ ആരും അറിയണില്ല അല്ലെങ്കിൽ ആരും കാണുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നൊരു കാര്യം അതൊന്നല്ല, ഇതൊക്കെ കാണുന്ന ഈശ്വരനുണ്ട് എന്നൊരു ചിന്ത അവൻ്റെ ഉള്ളിൽ വരുത്തണമെന്നുണ്ടെങ്കിൽ, അവൻ്റെ എന്നല്ല അവളുടെ ആരുതായാലും ഉള്ളിൽ വരുത്തണമെന്നുണ്ടെങ്കിൽ ഒരല്പം ഐശ്വര്യതയിലേക്ക് അവരെ കൊണ്ടുപോയേ സാധിക്കൂ, അല്ലാതെ സാധിക്കില്ല അത്. അപ്പോ ആ കിട്ടണത്, ഇപ്പൊ നാരദ മഹർഷിയുടെ കഥയാ പറയണത്, കിട്ടണത് എന്താണോ അതാണ് കുട്ടികൾ കൂടുതൽ ആ എന്താക്കിയെടുക്കണത്, വലിച്ചെടുക്കണത്. രാമായണത്തില് ഇപ്പൊ വായിച്ചു കഴിഞ്ഞല്ലേ ഉള്ളൂ എല്ലാവരും. രാമായണത്തില് സമ്പാതിവാക്യം എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. ഈ സമ്പാതിവാക്യത്തില് സമ്പാതിയോട് നിശാകര മഹർഷി, ചിറക് കരിഞ്ഞ് ആ മഹേന്ദ്രപർവ്വതത്തിൽ വീണ സമ്പാതിയോട് നിശാകര മഹർഷി ഒരു ജന്മത്തെക്കുറിച്ച് പറയുന്നുണ്ട് അല്ലേ? നമ്മൾ പുണ്യങ്ങൾ ഒടുങ്ങിക്കഴിഞ്ഞാൽ ആ സ്വർഗത്തിൽ നിന്ന് അങ്ങോട്ട് തല കുത്തനെ ആ മഞ്ഞോട് കൂടിയിട്ട് ഭൂമിയിൽ പതിക്കും. അത് പിന്നെ ധാന്യമായിട്ട് മാറും. ആ ധാന്യം ഒരു പുരുഷൻ കഴിക്കും. അത് ആ അങ്ങനെ ഒരു സ്ത്രീയിലേക്ക് പ്രവേശിക്കും. അങ്ങനെ അത് ആ എന്തായിട്ട് മാറും, ഒരു മാംസപിണ്ഡമായിട്ട് മാറും. അങ്ങനെ ഓരോ കാലയളവുകൾ പറയുന്നുണ്ട്. അങ്ങനെ പറയണതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് അഞ്ചാം മാസം മുതൽ ഒരു ഗർഭം ധരിച്ച സ്ത്രീയെ അഞ്ചാം മാസം മുതൽ ആ സ്ത്രീയിൽ നിന്ന് കിട്ടുന്ന എല്ലാത്തിനെയും ഈ ഉള്ളിലിരിക്കുന്ന കുട്ടി ആ വലിച്ചെടുക്കും. എന്നിട്ടാണ് തൻ്റെ ശരീരത്തെ പരിപോഷിപ്പിച്ചു കൊണ്ടുവരുന്നത്. ഭക്ഷണം മാത്രമല്ല പറയണത്, അമ്മ കഴിക്കണ ഭക്ഷണത്തിൻ്റെ ആ അംശം മാത്രമല്ല കുട്ടി വലിച്ചെടുക്കണത്, പരിപോഷിപ്പിക്കണത്. അമ്മയുടെ ഓരോ കർമ്മങ്ങൾ, ഓരോ വാക്കുകൾ, ഓരോ എന്താ ഓരോ പ്രവർത്തികൾ, ഇതൊക്കെ എടുക്കുന്നുണ്ട്.
എന്നിട്ടോ അതിനുശേഷം ആ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആദ്യം പ്രവർത്തിക്കണത് ആ രീതിയിലായിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് പണ്ടുള്ള ആളുകളൊക്കെ ഈ ഗർഭിണികളാവണ സമയത്ത് ഈശ്വരനാമം ജപിക്കണമെന്നും അതുപോലെ തന്നെ ഭഗവാന്റെ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പറ്റുമെങ്കിൽ ആ അത് അതുമായിട്ട് മുന്നോട്ട് പോകണം, ഏത് സമയത്തും നാമം ജപിക്കണം എന്നൊക്കെ പറയണത്. അതുപോലെ തന്നെ ചെറിയ ഈ കുട്ടികൾക്ക് വേണ്ടി ശരീരം നന്നാവാൻ വേണ്ടിയിട്ട് ചെറിയ എന്തെങ്കിലും വ്യായാമങ്ങളൊക്കെ ചെയ്യുക ഇല്ലേ? പണ്ടത്തെ അമ്മമാർക്കൊക്കെ അറിയാം, ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, എന്നെക്കാൾ കൂടുതൽ അറിയുന്ന ആൾക്കാരല്ലേ. ഈ മുറ്റടിപ്പിക്കുകയൊക്കെ ചെയ്യും ചെറിയ തോതിൽ ഇല്ലേ, ഉയരമുള്ള ചൂലൊക്കെ കുനിഞ്ഞു നിന്നിട്ടല്ല, ഉയരമുള്ള ചൂലൊക്കെ കൊടുത്തിട്ട് ആ ഇതൊക്കെ അടുപ്പിക്കുക. ഇതൊക്കെ എന്തിനാ? ഒരു ചെറിയ വ്യായാമം ആ ഉള്ളിലിരിക്കുന്ന കുട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ടത്. അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞാൽ അപ്പം തുടങ്ങും ബെഡ് റെസ്റ്റ് ഇല്ലേ? എന്നിട്ടോ ആ അവിടെ ഒരു ടി വിയും വേണം കിടക്കണോടത്തേ. എന്നിട്ട് ആ കിട്ടുന്ന സീരിയൽ മുഴുവൻ അങ്ങോട്ട് കണ്ടിട്ട് അതിനുള്ളിൽ നിന്നുള്ളത് മുഴുവൻ വലിച്ചങ്ങോട്ട് എടുക്കും. അത് ഇവിടെ നമ്മൾ ഇവിടെ വലിച്ചെടുക്കണോ, കുട്ടി അങ്ങോട്ട് വലിച്ചെടുക്കണോ. അങ്ങനെ ജനിച്ചു വരുന്നൊരു കുട്ടി യാതൊരു സംശയവുമില്ല, അത് ഏത് ഭാഗത്തേക്കാ പോവാന്ന് നിശ്ചയം ഉണ്ടാവില്ല. മുൻപൊക്കെ അമ്മമാര് പറയാറുണ്ട്, ഞാൻ എങ്ങനെ വളർത്തിക്കൊണ്ട് വന്നതാണെന്നറിയോ പെൺകുട്ടികളെ പറ്റി പറയുന്ന സമയത്തെ, എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായതെന്നറിയോ, അവസാനം കണ്ടോൻ്റെ കൂടെ പോയി. പക്ഷെ ഒരു സമാധാനമുണ്ട്, എന്താണെന്നറിയോ, കണ്ടോൻ്റെ കൂടെയാണല്ലോ പോയത് എന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ പോണതൊക്കെ കാണാത്തവൻ്റെ കൂടെയാണേ. എന്താ വെച്ചാൽ ഈ സാധനത്തിൽ ഇങ്ങനെ ഞെക്കിയിട്ട് ആ ഇങ്ങനെ ഇതാ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്, ഈ പ്രൊഫൈൽ പിക്ചർ മാത്രം ഉണ്ടാവും, ദുൽഖർ സൽമാൻ്റെ പ്രൊഫൈൽ പിക്ചർ ഉണ്ടാവും. ഇത് കാണുന്ന സമയത്ത് ആരാന്താന്ന് അറിയില്ലേ. ആ എന്നിട്ട് ഇതാ ഇന്ന സ്ഥലത്തേക്ക് വന്നാൽ മതി എന്ന് പറയൂ. ആ അങ്ങോട്ട് പോവും. അവിടെ എത്തി എയർപോർട്ടിലോ റെയിൽവേ സ്റ്റേഷനിലോ എവിടെയാ വെച്ചാൽ അവിടെ എത്തുമ്പോഴായിരിക്കും വിചാരിക്കുക കുറച്ച് മുറുക്കാനും കൂടി വാങ്ങി കൈപ്പിടിക്കായിരുന്നു എന്ന്. കണ്ടോൻ്റെ കൂടെ പോകുമ്പോൾ സമാധാനമുണ്ട്, കണ്ടോൻ്റെ കൂടെയാണല്ലോ എന്ന് വിചാരിക്കും. ഇപ്പൊ കാണാത്തവൻ്റെ കൂടെ പോയാൽ എല്ലാത്തൊരു ബുദ്ധിമുട്ടല്ലേ. ആ പിന്നെ അവസാനം തിരിച്ച് വീട്ടിലേക്ക് വന്നാൽ അതും ഉണ്ടാവില്ല ഇതും ഉണ്ടാവില്ല, ഒന്നും ഇല്ലാത്ത ഭാഗത്തിലാവും. അങ്ങനെയാണ് കൂടുതലും ആ ഇനി പോകേണ്ട സ്ഥലത്തേക്ക് വേറെ പോണത്. ഇപ്പൊ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഇവിടെ ആ നാരദ മഹർഷി ആ അമ്മയിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ. അങ്ങനെ ആ വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ച് ഇരിക്കണ സമയത്ത് ഈശ്വര ചിന്തകൾ നന്നായിട്ട് മനസ്സിൽ ഉറപ്പിച്ചിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ആ അമ്മ പാമ്പ് കടിയേറ്റ് മരിച്ചു. നാരദ മഹർഷിയുടെ പൂർവ്വജന്മാണേ പറയണത്, ദാസീപുത്രനായിട്ടുണ്ടായിരുന്ന ആ സമയം അമ്മ പാമ്പ് കടിയേറ്റ് മരിച്ചു. അപ്പൊ മരിച്ച സമയത്ത് ഈ കുട്ടി അനാഥനായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും നോക്കാൻ ആരും ഉണ്ടാവില്ല.
ഇല്ലേ? ആ ഏത് സമയത്തും ഭക്തിമാർഗവും ഒക്കെ ആയിട്ട് നടക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇവർക്കൊന്നും കൂട്ടിന് കൂട്ടുകാർ പോലും ഉണ്ടാവില്ല, കൂട്ടത്തിലൊന്നും ആരും ഉണ്ടാവില്ല. നേരെ മറിച്ച് വൈകുന്നേരം ആവണ സമയത്ത് ആ എന്നാൽ ഒരു ഇരുന്നൂറ് പിടിച്ചോ അല്ലേ, ആ അല്ല എന്നാ ഇതൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സാധനമൊക്കെ വാങ്ങി അങ്ങനെ മുടിയൊക്കെ പൊട്ടിച്ചിട്ട് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കുടിക്കുക, അതിനൊക്കെ ആൾ അതിനൊക്കെ പറ്റുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കൂട്ടുകാരുണ്ടാവും, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അവരൊരു വിളി വിളിക്കുകയേ വേണ്ടൂ, എന്ത് സഹായിക്കാനും ആളുണ്ടാവും. പക്ഷെ ഇങ്ങനത്തെ ആൾക്കാർക്ക് ഒന്നിനും ആളുണ്ടാവില്ല. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പം എന്തായാലും ഇവിടെ ഈ കുട്ടിക്ക് ആരും ഇല്ലാതെയായി മരിച്ച സമയം, ആ അമ്മ മരിച്ച സമയത്ത് അങ്ങനെ ആ കുട്ടി അവിടെ നിന്ന് അങ്ങോട്ട് സഞ്ചരിക്കാൻ തുടങ്ങി. അങ്ങനെ പല പല നാടുകളിൽ അങ്ങനെ സഞ്ചരിച്ചു. അങ്ങനെ ഒരു ഒരു കാട്ടിലെത്തി. ആ കാട്ടിലെത്തിയിട്ട് അവിടെ ധ്യാന നിമഗ്നനായിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. ഈ കുട്ടി അങ്ങോട്ട് ധ്യാനത്തിൽ നിന്ന് ഉണരുന്നതിന് മുന്നേ തന്നെ അങ്ങോട്ട് മറയുകയും ചെയ്തു. അപ്പോൾ ആ സമയത്ത് ഈ കുട്ടിക്കൊരു ഒരു ചഞ്ചലം, എന്താണ് ആ എന്താ ഇപ്പൊ സംഭവിച്ചത് എന്നുള്ളൊരു തോന്നലുണ്ടായി. അദ്ദേഹത്തിട്ട് കാണുന്ന ഭഗവാനായിട്ട് കണ്ടതിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു, പക്ഷെ അപ്പം തന്നെ അങ്ങോട്ട് മറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അശ ഒരു അശരീരി കേട്ടു. അദ്ദേഹം എന്താ കേട്ടതെന്ന് വെച്ചാൽ, ഈ ജീവിതത്തിൽ നിനക്ക് എന്നെ കാണാൻ സാധിക്കില്ല, എൻ്റെ ശബ്ദം മാത്രമേ നിനക്ക് കേൾക്കാൻ സാധിക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നിന്റെ കർമ്മവാസനകൾ പൂർണ്ണമായിട്ട് നശിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് ഈ ശരീരം വിട്ട് മറ്റൊരു ശരീരം നീ സ്വീകരിക്കുന്ന സമയത്ത് ഇതുപോലെ നിറഞ്ഞ ഈശ്വരഭക്തി നിനക്ക് ആ സമയത്തുണ്ടാവും. അപ്പം ആ സമയത്ത് ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും, നീ എൻ്റെ കൂടെ ഉണ്ടാവും, നമ്മൾ ഒന്നിച്ചുണ്ടാവും എന്ന് പറഞ്ഞു ഭഗവാൻ. ഇപ്പം നാരദ മഹർഷി പറയാണ്, ആ വീണ്ടും ഒരു പുനർജന്മം എടുത്ത ജന്മമാണ് എൻ്റെത്. ഭഗവാൻ കൂടെ ഉണ്ടാവണം, എന്നാൽ ഒന്നിനും ആ ഒരു ബുദ്ധിമുട്ടില്ല എന്നുള്ളൊരു ഭാഗം, ഒരു തത്വമാണ് അതിലൂടെ പറഞ്ഞു പോകുന്നത്. അപ്പോൾ വ്യാസമഹർഷിയോട് പറഞ്ഞതാ, ഇങ്ങനെ ഞാൻ നാരായണനാമൊക്കെ ചൊല്ലി അങ്ങനെ മൂന്ന് ലോകങ്ങളിലും ഇങ്ങനെ ചുറ്റി നടക്കുന്നുണ്ട്. ഇപ്പോൾ ബ്രഹ്മചാരിയായിട്ട് അങ്ങനെ ജീവിക്കുകയാണ്. ഭഗവാൻ തന്ന ആ സ്വരബ്രഹ്മ വീണയൊക്കെ ആയിട്ട് അങ്ങനെ എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വ്യാസമഹർഷിയോട് പറഞ്ഞു, ഇനി അങ്ങെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഭഗവാന്റെ കഥകളെ മാത്രം, ഭഗവാന്റെ ലീലാവിലാസങ്ങളെ മാത്രം പ്രാധാന്യമാക്കിക്കൊണ്ട് അതിന് മാത്രം പ്രാധാന്യം കൊടുത്ത്